തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം പരാജയ ഭീതിയിലാണെന്ന് K P C C president Sunny Joseph. പലയിടത്തും ഭരണത്തിന്റെ ദുസ്വാധീനം നടത്തുന്നത് അതുകൊണ്ടാണെന്നും കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ദേശപ്പോര് സംവാദ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. മലപ്പട്ടത്ത് ഒപ്പിന്റെ പേരിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതും തിരുവനന്തപുരത്ത് വൈഷ്ണവിയുടെ കാര്യവും ഇതിന്റെ തെളിവാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അവിടെ മത്സരിക്കാൻ സ്വാതന്ത്ര്യമില്ല, ജനങ്ങളെ ഭീതിയിലാണ്. നോമിനേഷൻ കൊടുത്ത ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പട്ടത്ത് ഇപ്പോൾ പറഞ്ഞില്ലേ, മൂന്നൊപ്പിൽ ഒരൊപ്പ് ഈ സ്ഥാനാർത്ഥിയുടെ അല്ല എന്ന് വാദിച്ച് തള്ളിച്ചവരാണ്. സ്ഥാനാർത്ഥി നേരിട്ട് ഹാജരായിട്ട് എൻ്റെ ഒപ്പാന്ന് പറയാ. അതാണ് കണ്ണൂരിലെ പല സ്ഥലത്തും നടക്കുന്നത്. അഴിമതി, സ്വജനപക്ഷപാതം, ആരോഗ്യ മേഖലയുടെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച, വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, തീരദേശത്തെ വറുതി, വന്യമൃഗശല്യം, ഇന്നും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാമാണ് ഗൗരവമേറിയ വിഷയങ്ങൾ. അതെല്ലാം കണക്കിലെടുത്ത് ജനങ്ങൾ യു ഡി എഫിന്റെ കൂടെയാണ്.